മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനും അതിരൂക്ഷ വിമർശനം. റിയാസ് സൂപ്പർമാൻ ചമയുന്നു. സി പി എം ഏരിയ കമ്മിറ്റിയിൽ വലിയ വിമർശനമാണ് മുഖ്യമന്ത്രിയുടെ മരുമകൻ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ രൂക്ഷ വിമർശനവുമായി C P M Pandalam area committee. മുഖ്യമന്ത്രിയുടെ മരുമകനെന്ന നിലയിൽ സൂപ്പർമാൻ ചമയുന്നെന്നും റിയാസിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത് തെറ്റായ സന്ദേശം നൽകി പാർട്ടി കണ്ണൂർ ലോബിയുടെ പിടിയിലെന്നും ഇങ്ങനെ തുടർന്നാൽ ആസന്ന മരണം ഉറപ്പെന്നും കമ്മിറ്റിയുടെ വിമർശനം. കഴിഞ്ഞ മന്ത്രിസഭയിലെ പ്രഗത്ഭരെ മാറ്റിയത് മുഖ്യമന്ത്രിയുടെ മരുമകനെ മന്ത്രിയാക്കാനായിരുന്നു എന്നും പല കാര്യങ്ങളിലും എസ് എഫ് ഐയുടെ ധാർഷ്ട്യം അവമതിപ്പുണ്ടാക്കിയെന്നും ഏരിയ കമ്മിറ്റി പറയുകയാണ്. രാജു എബ്രഹാമിനെ സ്ഥാനാർത്ഥിയാക്കാത്തതിന് റാന്നി ഏരിയ കമ്മിറ്റിയിലും പരോക്ഷ വിമർശനമുണ്ടായിരുന്നു. എന്തുകൊണ്ട് സി പി എം തോറ്റു എന്നതിന് ഉത്തരം സി പി എം കേന്ദ്ര കമ്മിറ്റി തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്, അടിമുടി അഹങ്കാരമെന്ന്. മാത്രമല്ല, കരുവന്നൂർ മോഡൽ അഴിമതി കർശനമായി തടയണമെന്നും അവലോകന റിപ്പോർട്ടും വന്നിരിക്കുകയാണ്. മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെയുള്ള നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള അഹങ്കാരം കേരളത്തിൽ സി പി എമ്മിനെ ജനങ്ങളിൽ നിന്ന് അകറ്റുകയാണെന്ന് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ വിമർശനം. തെറ്റായ പ്രവണതകൾ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച് കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ട് നിർദ്ദേശിച്ചു. സഹകരണ സ്ഥാപനങ്ങളിലും പഞ്ചായത്തുകളിലും വർദ്ധിച്ചുവരുന്ന അഴിമതി തടയാൻ കർശന നടപടി വേണമെന്ന് കരുവന്നൂർ സഹകരണ ബാങ്കിലെ ക്രമക്കേട് ഉൾപ്പെടെ സൂചിപ്പിച്ച് കേന്ദ്ര കമ്മിറ്റി ആവശ്യപ്പെട്ടു. കരുവന്നൂരിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വേട്ടയാടുകയാണെന്ന് സംസ്ഥാന നേതൃത്വം നിലപാടെടുക്കുമ്പോഴാണ് സഹകരണ സ്ഥാപനങ്ങളിൽ അഴിമതി വർദ്ധിക്കുന്നുവെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ വിമർശനം. തിരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടി നടത്തിയ വിലയിരുത്തലും യഥാർത്ഥ ഫലവും തമ്മിൽ വലിയ അന്തരമുണ്ടായി. ജനങ്ങളുടെ രാഷ്ട്രീയ താൽപര്യം കൃത്യമായി അളക്കാൻ പാർട്ടി ഘടകങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നാണ് ഇത് തെളിയിക്കുന്നതെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. കാരണഭൂതനെന്നും ഇരട്ടച്ചങ്കനെന്നുമൊക്കെ അണികളും രാഷ്ട്രീയക്കാരുമൊക്കെ ആവേശത്തോടെ പാടി പുകഴ്ത്തിയ മുഖ്യമന്ത്രി Pinarayi വിജയനെ വലിച്ചു കീറുകയാണ് സി പി എമ്മിലെ പ്രമുഖന്മാർ തന്നെ. ഇത്രയും നാൾ പരോക്ഷമായാണ് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ നേരിട്ട് തന്നെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും ഒക്കെ നിലപാട് പറഞ്ഞു. ഇപ്പോൾ ഇതാ ധാർഷ്ട്യവും അഹങ്കാരവും ജനങ്ങളെ അകറ്റിയെന്നും തട്ടിപ്പുകൾ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് തോമസ് ഐസക്ക് കളം പിടിച്ചിരിക്കുകയാണ്. സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ പാർട്ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ദുർബലമാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില പ്രദേശങ്ങളിൽ ഇടതുപക്ഷത്തു നിന്നും bjp യിലേക്ക് മാറിയ വോട്ടർമാർ ഒരു പോക്ക് പോയി എന്ന നിഗമനത്തിൽ എത്തുന്നതിൽ പരം വിഡ്ഢിത്തം വേറെ ഉണ്ടാകില്ലെന്നും തോമസ് ഐസക് ഓർമ്മിപ്പിക്കുമ്പോൾ അത് മുഖ്യമന്ത്രി Pinarayi വിജയനുള്ള വലിയ കൊട്ട് തന്നെയാണ്. മാത്രമല്ല, സഹകരണ മേഖലയിൽ അഴിമതി ഉണ്ടാകരുതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഒടുവിൽ നിർദ്ദേശം നൽകേണ്ടി വന്നിരിക്കുന്നു. വല്ലാത്ത ഗതികേടിലൂടെ കടന്നു പോവുകയാണ് സി പി എം. നിയമസഭയിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ എസ് എഫ് ഐയെ ന്യായീകരിക്കുമ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലനുമൊക്കെ എസ് എഫ് ഐയെ പഞ്ഞിക്കിടുകയാണ്. അതായത് Pinarayi വിജയൻ പറഞ്ഞതല്ല തങ്ങളുടെ നിലപാടെന്ന് അടിവരയിട്ട് പറയുകയാണ്.
ധാർഷ്ട്യവും അഹങ്കാരവും ജനങ്ങളെ അകറ്റി, തട്ടിപ്പുകൾ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സംസ്ഥാന സർക്കാരിന് നേരെ പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് സി പി എം നേതാക്കന്മാർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടയിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും അതിശക്തമായി ഇറങ്ങുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. ഗവർണർ ഇറങ്ങിക്കഴിഞ്ഞു. സെനറ്റിലേക്ക് വീണ്ടും പ്രതിനിധികളെ നിശ്ചയിച്ച് ഗവർണർ അഞ്ചു പേരെ നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. മനുഷ്യക്കുരുതിക്ക് ആഹ്വാനം ചെയ്യുന്ന മുഖ്യമന്ത്രി കേരളത്തിന് അപമാനകരമെന്ന വിമർശനവുമായി പ്രതിപക്ഷവും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എസ് എഫ് ഐ തിരുത്തിയേ പറ്റൂവെന്ന് എ കെ ബാലനും അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ എസ് എൻ ഡി പിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് യെച്ചൂരിയും ഗോവിന്ദനും. ഏതായാലും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ചോദ്യശരങ്ങൾ തന്നെയാണ്. കേരള സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ പുതിയ അഞ്ച് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്തു. നാല് വിദ്യാർത്ഥി പ്രതിനിധികളെയും ഒരു ഹെഡ്മാസ്റ്റർ പ്രതിനിധിയെയുമാണ് നിർദ്ദേശിച്ചത്. K S Devi Aparna, R Krishnapriya, R Ramanand, G R Nandana എന്നിവരാണ് വിദ്യാർത്ഥി പ്രതിനിധികൾ. മികവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ നാമനിർദ്ദേശം ചെയ്തത്. തോന്നയ്ക്കൽ സ്കൂളിലെ എസ് സുജിത്താണ് അധ്യാപക പ്രതിനിധിയായി സെനറ്റിലെത്തുന്നത്. മുൻപ് ഗവർണർ നടത്തിയ നാമനിർദ്ദേശം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ പുതിയ നാമനിർദ്ദേശം നൽകാനും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഗവർണറെ വഴിതടഞ്ഞുള്ള സമരത്തിന് എസ് എഫ് ഐയെ പ്രേരിപ്പിച്ചത് സെനറ്റിലേക്കുള്ള നാമനിർദ്ദേശമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേരിട്ട തോൽവിയിൽ വീണ്ടും വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായിരുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം doctor T M Thomas Isaac. അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റുന്നതായി തോമസ് ഐസക് പറയുകയാണ്. ജനങ്ങളുമായുള്ള ജീവൽ ബന്ധം വളരെയേറെ ദുർബലപ്പെട്ടു. വീഴ്ച സംഘടനാപരമാണ്, വിശ്വാസ്യതയ്ക്ക് ഇടിവ് തട്ടിയെന്നും ഐസക് കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും എതിർ തരംഗമുണ്ടെന്ന് മനസ്സിലാക്കാനായില്ല. എൽ ഡി എഫ് വോട്ടർമാരാണെന്ന് കരുതിയ ഒരു വലിയ വിഭാഗം യു ഡി എഫിനും ബി ജെ പിക്കും വോട്ട് ചെയ്തു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് പരാജയം കാണിക്കുന്നതെന്നും ഐസക് കുറിച്ചു. സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ പാർട്ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ദുർബലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില പ്രദേശങ്ങളിൽ ഇടതുപക്ഷത്ത് നിന്ന് ബി ജെ പിയിലേക്ക് മാറിയ വോട്ടർമാർ ഒരു പോക്കുപോയി എന്ന നിഗമനത്തിൽ എത്തുന്നതിൽ പരം വിഡ്ഢിത്തം വേറെയുണ്ടാകില്ലെന്നും തോമസ് ഐസക് ഓർമ്മിപ്പിച്ചു. എസ് എഫ് ഐയുടെ അക്രമവാസനയെ പ്രോത്സാഹിപ്പിക്കുകയും മനുഷ്യക്കുരുതിക്ക് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി കേരളത്തിന് അപമാനമാണെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. അക്രമത്തിന്റെ സന്തതികളാണ് എസ് എഫ് ഐക്കാരെന്ന് കേരളീയ സമൂഹത്തിന് ഉത്തമ ബോധ്യമുണ്ട്. പഠിപ്പിക്കുന്ന അധ്യാപകരുടെ മുഖത്തടിക്കുകയും അപായപ്പെടുത്തുമെന്ന വധഭീഷണി മുഴക്കുകയും ക്യാമ്പസിലെ ഇടിമുറികളിൽ സഹവിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്ന ഇടത് വിദ്യാർത്ഥി സംഘടനയെ ഇത്ര കണ്ട് പ്രശംസിക്കാൻ ക്രിമിനൽ മനോനിലയുള്ള വ്യക്തിക്ക് മാത്രമേ സാധിക്കൂവെന്നും സുധാകരൻ പറഞ്ഞു.
രക്തസാക്ഷികളെ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയമാണ് സി പി എമ്മിന്റേത്. അതിന്റെ കണക്ക് മഹത്വമായി പറയുന്ന രാഷ്ട്രീയ സംസ്കാരം കേരളത്തിന് ആപത്താണ്. കൊല്ലപ്പെട്ടവരുടെ നിരക്കാണ് മഹത്വത്തിന്റെ അടിസ്ഥാനമെങ്കിൽ ചാവേറുകളെ സൃഷ്ടിക്കുന്ന ഇന്ത്യയിലെ മറ്റ് തീവ്രവാദ പ്രസ്ഥാനങ്ങളെ മുഖ്യമന്ത്രി മഹത് സംഘടനകളെന്ന് വിശേഷിപ്പിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു. തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ കാരണം മുഖ്യമന്ത്രിയുടെ അഹന്തയാണെന്ന് എൽ ഡി എഫിലെ ഘടകകക്ഷിയായ സി പി ഐക്ക് പോലും മനസ്സിലായി. അടിമുടി അഴിമതിയും സ്വജനപക്ഷപാതവും കൊലപാതകത്തിലും കള്ളക്കടത്തിലും അഭിരമിക്കുന്ന സി പി എമ്മിന്റെ സർവനാശത്തിന്റെ തുടക്കമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. മുഖ്യമന്ത്രി പറയുന്ന വാദഗതികൾ സി പി എമ്മിലെ അണികൾക്ക് പോലും ദഹിക്കുന്നില്ലെന്ന് കണ്ണൂരിലെ പരാജയം കൊണ്ടെങ്കിലും തിരിച്ചറിയണമെന്ന് കെ സുധാകരൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലേറ്റ കനത്ത പരാജയത്തിന്റെ പേരിൽ എസ് എൻ ഡി പി യോഗത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി C P M general secretary Sitaram യെച്ചൂരിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തൽ റിപ്പോർട്ട് ചെയ്യാനായി കരുനാഗപ്പള്ളിയിൽ ചേർന്ന ദക്ഷിണ മേഖലാ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. സി പി എമ്മിന് ലഭിച്ചിരുന്ന എസ് എൻ ഡി പി വോട്ടുകളിൽ ചോർച്ച ഉണ്ടായെന്ന് സീതാറാം യെച്ചൂരി പറഞ്ഞു. ബി ഡി ജെ എസ് രൂപീകരിച്ചത് യാദൃച്ഛികമല്ല. തെക്കേ ഇന്ത്യയിലെ ബി ജെ പിയുടെ മുന്നേറ്റം കൃത്യമായി പരിശോധിക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയതലത്തിൽ ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടെങ്കിലും കേരളത്തിൽ വോട്ട് ശതമാനം വർദ്ധിച്ചു. U D F B J P മത്സരം എന്ന നിലയിലേക്കുള്ള സന്ദേശം ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാമതെത്തുമെന്ന ധാരണ താഴെത്തട്ടിലുള്ള ജനങ്ങളിലേക്ക് എത്തിയെന്നും ഇതിനെ ഗൗരവത്തോടെ കാണണമെന്നും കേരളത്തിലെ ധാർഷ്ട്യവും അഴിമതിയും പരാജയത്തിന്റെ ആക്കം കൂട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എൻ ഡി പി ശാഖായോഗങ്ങളിൽ സംഘപരിവാർ അനുകൂലികളെ തിരികെ കയറ്റുന്നുവെന്ന് ഗോവിന്ദൻ ആരോപിച്ചു. എസ് എൻ ഡി പിയിൽ എതിരഭിപ്രായമുള്ള കമ്മിറ്റികൾ പിരിച്ചുവിട്ട് പുതിയത് രൂപീകരിക്കുകയാണ്. എസ് എൻ ഡി പിയിലെ ഈ പ്രവണത ചെറുത്തു തോൽപ്പിക്കണമെന്നും ഗോവിന്ദൻ ആഹ്വാനം ചെയ്തു. ക്ഷേമ പെൻഷൻ നൽകാത്തത് തിരിച്ചടിയായെന്ന വിമർശനവും ഉന്നയിച്ചു. സർക്കാരും പാർട്ടിയും ജനങ്ങളും പരസ്പര പൂരകങ്ങളാകണം. ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ താഴെത്തട്ടിലുള്ള നേതാക്കൾക്ക് കഴിയുന്നില്ല. പാർട്ടിയിൽ ചില പ്രാദേശിക അധികാര കേന്ദ്രങ്ങൾ സൃഷ്ടിക്കുന്നു. സഹകരണ മേഖലയിൽ അഴിമതി ഉണ്ടാകരുതെന്നും സംസ്ഥാന സെക്രട്ടറി നിർദ്ദേശം നൽകി. ആലപ്പുഴയിലെ തോൽവി കനത്ത തിരിച്ചടിയായി. കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ പിന്നിൽ പോയത് അതീവ ഗുരുതരം. കൊല്ലത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. നിയമസഭയിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ എസ് എഫ് ഐയെ ന്യായീകരിച്ചപ്പോഴും കരുനാഗപ്പള്ളി മേഖലാ യോഗത്തിലും M V Govindan S F ഐയെ തള്ളിപ്പറഞ്ഞു. എസ് എഫ് ഐയുടെ പ്രവർത്തനം അവമതിപ്പുണ്ടാക്കുന്നു. അക്രമത്തിലൂടെ ക്യാമ്പസ് പിടിച്ചെടുക്കാമെന്ന എസ് എഫ് ഐയുടെ ശൈലി ശരിയല്ല. ഇത് തിരുത്തണം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ വരെയുള്ളവരാണ് റിപ്പോർട്ടിംഗിൽ പങ്കെടുത്തത്. Pinarayi യെയും പാർട്ടിയെയും പോഷക സംഘടനകളെയും എക്കാലവും ന്യായീകരിക്കാൻ മാത്രം നിയോഗിക്കപ്പെട്ട സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലന് പോലും ഒടുവിൽ മനസ്സിലായി എസ് എഫ് ഐ പുലർത്തുന്ന വിദ്യാർത്ഥി ദ്രോഹ നിലപാടുകൾ തിരുത്തിയേ പറ്റൂവെന്നും അന്യവർഗ വിഭവങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്ന എസ് എഫ് ഐയിൽ മറ്റ് വിദ്യാർത്ഥി സംഘടനകളിൽ ഉണ്ടായതുപോലുള്ള ചാബല്യം മുൻപും ബാധിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. അന്നൊക്കെ ചെറിയ തിരുത്തലുകളുണ്ടായി, പക്ഷേ ഇപ്പോൾ അത് നടക്കുന്നില്ല. S F I C P എമ്മിന്റെ പോഷക സംഘടനയല്ലെന്നും പല വിഭാഗക്കാരും അതിലുണ്ടെന്നും ബാലൻ ചൂണ്ടിക്കാട്ടുന്നു. സഖാക്കളായ സംഘടനാ പ്രവർത്തകരെ തിരുത്താൻ മാത്രമേ സി പി എമ്മിന് സാധിക്കുകയുള്ളൂ എന്നാണ് ബാലന്റെ നിസ്സഹായത.
ഇപ്പോൾ എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പലതും ഒഴിവാക്കേണ്ടതായിരുന്നു. എസ് എഫ് ഐ മാത്രം വിചാരിച്ചാൽ അതിന് കഴിയില്ല. കൊയിലാണ്ടിയിലെ ഗുരുദേവ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിലെ പ്രിൻസിപ്പലിനെ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു ബാലന്റെ പ്രതികരണം. ഏതായാലും നേതാക്കളുടെ ധാർഷ്ട്യം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന് തന്നെയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ രൂക്ഷ വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. നേതാക്കൾക്ക് ധാർഷ്ട്യമാണെന്നും ഇത് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായെന്നും കേന്ദ്ര കമ്മിറ്റി കുറ്റപ്പെടുത്തി. നേതാക്കളുടെയും പ്രവർത്തകരുടെയും പെരുമാറ്റം മോശമാണെന്നും അവലോകന റിപ്പോർട്ടിൽ സി സി ചൂണ്ടിക്കാട്ടി. ബി ജെ പിയും കോൺഗ്രസും സോഷ്യൽ മീഡിയ നന്നായി ഉപയോഗിച്ചപ്പോൾ സി പി എം നിലവാരം പുലർത്തിയില്ല. സോഷ്യൽ മീഡിയ ഇടപെടൽ രീതി പുനഃപരിശോധിക്കണമെന്നും സി സി ആവശ്യപ്പെട്ടു. സഹകരണ ബാങ്കുകളിലെയും തദ്ദേശ സ്ഥാപനങ്ങളിലെയും അഴിമതി തിരിച്ചടിച്ചെന്നും കേന്ദ്ര കമ്മിറ്റി വ്യക്തമാക്കി. ജനമനസ്സ് മനസ്സിലാക്കുന്നതിൽ സി പി എമ്മിന് വീഴ്ച പറ്റിയെന്നും വോട്ടർമാരുടെ മനോഭാവത്തിലെ മാറ്റങ്ങൾ ഒഴിവാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ലെന്ന മുൻ മന്ത്രിയും പത്തനംതിട്ട മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ ടി എം തോമസ് ഐസക്കും കുറ്റപ്പെടുത്തിയിരുന്നു. എസ് എഫ് ഐയെ ചോദ്യം ചെയ്ത പ്രിൻസിപ്പലിന് പെൻഷൻ ഇല്ല. ഹൈക്കോടതി ഇടപെട്ടിട്ടും വഴങ്ങാതെ സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോവുകയാണ്. ഇതെല്ലാം വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിന് ചോദ്യമായി മാറും. ഏതായാലും പ്രതിപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചു, സൂക്ഷിക്കണമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചെന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ ശ്രദ്ധയോടെ വേണം ഇടപെടൽ, കരുതി പ്രതികരിക്കണമെന്നും L D F parliamentary party യോഗത്തിൽ Pinarayi വിജയൻ പറഞ്ഞു. ഇതിനിടെ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും അതിശക്തമായ നിലപാടുകളുമായി മുന്നോട്ടു പോവുകയാണ്. മുതലപ്പൊഴിയിൽ ശാശ്വത പരിഹാരത്തിന് നടപടിയെന്ന് ജോർജ് കുര്യൻ പറയുമ്പോൾ ഉദ്ഘാടനം നടനായി മാത്രം പണം വാങ്ങും, ആ പണം സാമൂഹ്യ സേവനത്തിന് ഉപയോഗിക്കുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഉദ്ഘാടനത്തിന് വിളിക്കുന്നവർ എം പിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് കരുതണ്ടെന്നും സിനിമാ നടനായാണ് ഉദ്ഘാടനം ചെയ്യാൻ എത്തുകയെന്നും സുരേഷ് ഗോപി എം പി. അതിനുള്ള പണം വാങ്ങിയേ പോകുമെന്നും ഇങ്ങനെ ലഭിക്കുന്ന പണം സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു തൃശൂർ എം പി. താൻ ഇനിയും സിനിമ ചെയ്യും, അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന്റെ അഞ്ച് മുതൽ എട്ട് ശതമാനം വരെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന തരത്തിൽ ചെലവഴിക്കും. വ്യക്തികൾക്കായിരിക്കില്ല ഇനി താൻ ഈ പണം നൽകുക. കണക്കുകൾ നൽകേണ്ടതുകൊണ്ട് അഞ്ച് മുതൽ എട്ട് ശതമാനം വരെ തുക ശമ്പളത്തിൽ നിന്നും നൽകാനേ കഴിയൂവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഉദ്ഘാടനത്തിന് എം പിയെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. അവിടെ സിനിമാ നടനായി മാത്രമേ വരികയുള്ളൂ. അതിന് എൻ്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ യോഗ്യമായ ശമ്പളം വാങ്ങിയേ പോകൂ. ആ കാശിൽ നിന്ന് നയാ പൈസ എടുക്കില്ല. അത് എൻ്റെ ട്രസ്റ്റിലേക്ക് പോകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആ രീതിയിലൊക്കെയാണ് തനിക്കെതിരെ ഇനി ആക്രമണം വരാൻ പോകുന്നത്. അത് ഇപ്പോഴേ അടച്ചിരിക്കുകയാണ്. തൃശ്ശൂരിലെ ജനങ്ങളാണ് ഉത്തരവാദിത്വം ഏൽപ്പിച്ചതെങ്കിൽ ആരുടെയും ഉപദേശം തനിക്ക് ആവശ്യമില്ല. അത് കൃത്യമായി നടത്താനുള്ള ചങ്കൂറ്റമുണ്ടെന്ന് നേരത്തെ തെളിയിച്ചതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഇതിനിടെ മത്സ്യത്തൊഴിലാളികൾ വിവിധ കാരണങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന മത്സ്യബന്ധനത്തിന് ഏറെ അപകടകരമായ അഞ്ചുതെങ്ങ് മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനും അവിടുത്തെ മത്സ്യത്തൊഴിലാളികളെയും നാട്ടുകാരെയും കേൾക്കുന്നതിനും കേന്ദ്ര ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ മുതലപ്പൊഴി സന്ദർശിച്ചു. മുൻ കേന്ദ്രമന്ത്രിയും bjp നേതാവുമായ വി മുരളീധരനും കേന്ദ്ര ഉദ്യോഗസ്ഥ സംഘവും മന്ത്രിയെ അനുഗമിച്ചു. കഴിഞ്ഞ ദിവസം പകൽ പതിനൊന്ന് മണിയോടെയാണ് മന്ത്രിയും സംഘവും അഞ്ചുതെങ്ങ് മുതലപ്പൊഴി ഹാർബറിൽ എത്തിയത്. മുതലപ്പൊഴിയിൽ തുടരെ തുടരെ ഉണ്ടാകുന്ന അപകടങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മരിക്കുന്ന നിരവധി സംഭവങ്ങളുണ്ടായി. ഈ ദയനീയ അവസ്ഥ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ വി മുരളീധരൻ കേന്ദ്ര ഫിഷറീസ് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിലെ ഫിഷറീസ് വകുപ്പിന്റെ ചുമതലയുള്ള സഹമന്ത്രി ജോർജ് കുര്യൻ ചുമതലയേറ്റ ഉടൻ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലും കൊണ്ടുവന്നു. തുടർന്നാണ് മന്ത്രി ഹാർബറിലെത്തിയത്. മന്ത്രി ഏറെ നേരം അവിടെ ചെലവിടുകയും മത്സ്യത്തൊഴിലാളികളോട് കാര്യങ്ങൾ വിശദമായി ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. പ്രാദേശിക നേതാക്കളും മന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. പുലിമുട്ട് മൂലമുള്ള ബുദ്ധിമുട്ടും മണൽ കൊണ്ടുണ്ടാകുന്ന ദുരിതവും ഓരോ സ്ഥലവും ചൂണ്ടിക്കാട്ടി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്ന് മന്ത്രിയും സംഘവും പരാതികൾ കേൾക്കുന്നതിന് ഹാർബർ എഞ്ചിനീയറുടെ കാര്യാലയത്തിലെത്തി. മുൻകൂട്ടി അറിയിച്ചതനുസരിച്ചെത്തിയ ജനപ്രതിനിധികളും തൊഴിലാളികളും പൗരപ്രമുഖരുമായി ആശയവിനിമയം നടത്തുകയും പരാതികൾ കേൾക്കുകയും രേഖാമൂലമുള്ള പരാതികൾ സ്വീകരിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ ഒരു മാസത്തിനകം ഡി പി ആർ തയ്യാറാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അതനുസരിച്ച് മുതലപ്പൊഴിയിൽ ശാശ്വത പരിഹാരത്തിന് തീവ്ര നടപടിയുണ്ടാകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. ഇതിനിടെ കെ സുധാകരന്റെ വീട്ടിലെ കൂടോത്രം മുത്തശ്ശി പാർട്ടി കേരളത്തിനും ആധുനിക സമൂഹത്തിനും അപമാനമെന്ന് പി കെ കൃഷ്ണദാസ്. കോൺഗ്രസിന്റെ അധപതനത്തിന്റെ ആഴമാണ് കെ സുധാകരന്റെ വീട്ടിലെ കൂടോത്രത്തിലൂടെ വ്യക്തമാകുന്നതെന്ന് bjp ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. വ്യക്തിയെയും പ്രസ്ഥാനത്തെയും തകർക്കാൻ ആഭിചാരത്തെ കൂട്ടുപിടിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. കോൺഗ്രസിന്റെ അന്തഛിദ്രവും ഗ്രൂപ്പുകളിയുമാണ് കൂടോത്ര പ്രയോഗത്തിലൂടെ പുറത്തുവന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നേരത്തെ കർണാടകയിലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ കണ്ണൂർ കേന്ദ്രീകരിച്ച് തനിക്കെതിരെ ആഭിചാരക്രിയ നടത്തിയെന്ന് ആരോപിച്ചിരുന്നു. ക്രിയകളുടെ പേരുകളടക്കം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിലാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. ഇതിനുത്തരം നൽകാൻ രാഹുൽ ഗാന്ധി ബാധ്യസ്ഥനാണ്. മുത്തശ്ശി പാർട്ടി കേരളത്തിനും ആധുനിക സമൂഹത്തിനും അപമാനമാണെന്നും കൃഷ്ണദാസ് പരിഹസിച്ചു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്രത്തിന്റേതെന്ന് കരുതുന്ന വസ്തുക്കൾ കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കൃഷ്ണദാസിന്റെ പ്രതികരണം. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെയും സുധാകരന്റെയും സാന്നിധ്യത്തിൽ തകിടും തെയ്യത്തിന്റെ രൂപമുള്ള വസ്തുക്കളും കണ്ടെടുത്തത് ചർച്ചയായിരുന്നു. കുഴിച്ചിട്ട നിലയിലുള്ള ചില വസ്തുക്കൾ പുറത്തെടുക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഒരു കിഴിയിൽ ആൾരൂപവും തകിടുകളിൽ കാലിന്റെയും ഉടലിന്റെയും തലയുടെയും രൂപങ്ങളുമാണ് കണ്ടെത്തിയത്. ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടിരുന്നതായും ഉയിര് പോകാതിരുന്നത് ഭാഗ്യമെന്നുമുള്ള കെ പി സി സി അധ്യക്ഷന്റെ ശബ്ദ സംഭാഷണവും പുറത്തുവന്നിട്ടുണ്ട്.